രണ്ടാമത്തെ സോണിയാ ഗാന്ധിയെ ഗോവർദ്ധൻ കണ്ടില്ലേ സോണിയാഗാന്ധിയെ പോറ്റ് കണ്ടില്ലേ ഈ കൊടുക്കുന്ന നാലേ മുക്കാൽ സോണിയാഗാന്ധി പിന്നെ ഇത് കാണുമ്പോൾ ആർത്തിയോടുകൂടി വല്ലാത്ത ആവേശത്തോടു കൂടി സ്വർണം കണ്ടാൽ അന്തം പോകുന്ന ആളല്ല ശ്രീമതി സോണിയാഗാന്ധി അന്ന് നിങ്ങളുടെ ശ്രീ എം എ ബേബി സഖാവ് പോലും പറയത്തില്ല നിങ്ങൾക്ക് എന്തറിയാം ശ്രീമതി സോണിയാഗാന്ധിയുടെയും നെഹ്റുവിന്റെ കുടുംബത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഉള്ള സ്വത്തും സ്വർണവും വാരി കൊടുത്ത കമല നെഹ്റുവിനെ കുറിച്ചും ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചും നിങ്ങൾക്ക് എന്തറിയാം ഇന്ത്യ രാജ്യത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഉള്ള സ്വത്തും ഉള്ള റോയൽറ്റിയും ഇന്ത്യ രാജ്യത്തിന്റെ പിന്നെ പിന്നെ യുദ്ധ ഫണ്ടിലേക്ക് കൊടുത്ത ഇന്ദിരാഗാന്ധിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം അവരുടെ വാറിന്റെ കെട്ടഴിക്കാനുള്ള യോഗ്യതയുള്ളവർ ആരുണ്ട് നിങ്ങൾക്ക് അവിടെ അതുകൊണ്ട് അങ്ങോട്ട് കുത്തിച്ചാടിക്കാറുണ്ട് ഇനി നിങ്ങൾ എസ് ഐ ടി യോട് ചോദിക്ക് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ചില ആളുകളുമായി അടുപ്പമുണ്ടാകുമല്ലോ ശ്രീമതി സോണിയാ ഗാന്ധിക്കെതിരായിട്ടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായിട്ടോ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ പോക്കി മൊഴി കൊടുത്തിട്ടുണ്ടോ ഗോവർദ്ധൻ മൊഴി കൊടുത്തിട്ടുണ്ടോ പത്മകുമാർ കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ ഏതെങ്കിലും സഖാവ ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ല എന്നാൽ കൊടുത്തിട്ടുണ്ട് ആരെന്തറിയോ നിങ്ങളുടെ പത്മകുമാർ ആരാ പത്മകുമാർ നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് മെമ്പറും നിങ്ങളുടെ പഴയ കോളനി എം എൽ എയും അയാൾ കൊടുത്ത മൊഴി എന്താണെന്നറിയോ പത്മകുമാറിന്റെ മൊഴി അത് വാസുവും പിന്നീട് സ്ഥിരീകരിച്ചു ആ മൊഴി ഇങ്ങനെയാണ് പോറ്റിയെ വീണ്ടും സ്വർണം കൊണ്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്കായി ആദ്യം സമീപിച്ചത് ഞങ്ങളുടെ ബോർഡിന്റെ മുമ്പാകെയല്ല ആ പോറ്റി ആദ്യം പോയതും അപേക്ഷ വെച്ചതും നിങ്ങളുടെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ മുമ്പിലാണ് ദേവസ്വം ഓഫീസിലേക്കല്ല മന്ത്രിയുടെ ഓഫീസിലും മന്ത്രിയുടെ വകുപ്പിലുമാണ് ആദ്യത്തെ അപേക്ഷ കൊടുത്തത് ആ അപേക്ഷയാണ് ഫർദർ പ്രൊസീഡിങ്സിന് വേണ്ടി ഞങ്ങൾക്ക് അയച്ചു കിട്ടിയത് മൊഴിയാണ് പത്മകുമാറിന്റെ മൊഴി ആരോ പത്മകുമാർ സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് അംഗം പുറത്താക്കിയിട്ടില്ല ആർക്കെതിരായിട്ടാണ് മൊഴി കടകംപള്ളി സുരേന്ദ്രൻ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരായിട്ടുള്ള മൊഴി ഞങ്ങൾക്കെതിരെ മൊഴി സഖാവേ പത്മകുമാറിന്റെ മൊഴി ഒരു പ്രാവശ്യം വായിച്ചാൽ കടകംപള്ളി ഇന്നലെ ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ മാനനഷ്ട കേസിന്റെ വിചാരണകളിൽ അദ്ദേഹത്തിന്റെ വക്കീൽ പറഞ്ഞല്ലോ സ്വർണം കാട്ടവൻ എന്ന് വിളിക്കല്ലേ ഉറക്കം വരുന്നില്ല കിടന്നിട്ട് തലയ്ക്ക് പ്രാന്ത് കേറുന്നു ഞങ്ങളെ സ്വർണം കെട്ടവണെന്ന് വിളിക്കാതിരിക്കാൻ പറ്റുമോ കടകംപള്ളിയുടെ അഭിഭാഷകന്റെ കോളേജിലുള്ള അഭ്യർത്ഥനയാണ് വിടത്തില്ല നിങ്ങളെ അതുകൊണ്ട് പോർട്ടിയെ അവിടെ കൊണ്ടുവന്ന് കേട്ടിയതും സ്വർണം കൊടുത്തതും പത്മകുമാറിന്റെ മുമ്പിൽ അപേക്ഷ വന്നത് ദേവസ്വം ഓഫീസിലാണ് ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലാണ് ദേവസ്വം മന്ത്രിയുടെ വകുപ്പിലാണ് ആ വകുപ്പ് സംശയം ശ്രീ കോൺഗ്രസ് മാത്രമല്ല ബിജെപി പ്രതിനിധി ശ്രീ ഷാജി രാഘവനും മുന്നോട്ട് വെക്കുന്നുണ്ട് എന്താണ് കോൺഗ്രസ് ഇവര് തമ്മിൽ വളരെ അല്ലേ ഇവിടെ ഒരുപാട് സ്വർണ്ണക്കിടത്ത് നടന്നല്ലോ ഗ്രീൻ ചാനൽ നടന്നല്ലോ ഡോളർ കിടത്ത് നടന്നല്ലോ ഇവിടെ ഷാർജ ഷാർജ് വന്നല്ലോ ഷാർജ ഷെയ്ക്കിനെ നിങ്ങളെ പ്രോട്ടോകോൾ തെറ്റിച്ചു കൊണ്ടുവന്ന് ചില ഒരു കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് കയറ്റിയല്ലോ അവിടെ കൊണ്ടുവന്ന് കയറ്റിയപ്പോ ഷാർജിന് ആമാടപ്പെട്ടിയിൽ നിന്നും ഒരു തുരുമ്പ് പിന്നെ വളയോ കമ്മലോ എന്നോ എടുത്തുകൊണ്ട് ഒരു മഹാറാണി സമ്മാനം കൊടുത്തല്ലോ ഇന്ത്യ കണ്ടല്ലോ ആരുടെ പേരെന്ന് ഞാൻ പറയുന്നില്ലല്ലോ ഞങ്ങൾക്കെതിരായിട്ട് ഒരാളും അങ്ങനെ പറയാനില്ല പിന്നെ കൂടെ നിൽക്കുന്ന ചിത്രം കണ്ടില്ലേ കൂടെ നിൽക്കുന്ന ചിത്രം ഉണ്ട് സാർ ആരെയുള്ള കൂടെ ആണെന്നറിയോ കടകംപള്ളി സുരേന്ദ്രന്റെ അഞ്ചു മിനിറ്റ് പ്രസംഗമുണ്ട് എന്തെന്നറിയോ ദേവസ്വം ബോർഡിനെ കൊണ്ട് തിരുവനന്തപുരത്തെ ഒരു സ്ത്രീക്ക് വീട് വെച്ച് കൊടുക്കാൻ ഉണ്ണി കൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ചാരിറ്റി ഉപേദിച്ചുകൊണ്ട് വീട് വെച്ച് കൊടുത്തതിനു ശേഷം മഹാനായ ഉണ്ണി കൃഷ്ണൻ പോറ്റിയെ കുറിച്ച് വാഴ്ത്തിപ്പാട്ടുന്ന വീഡിയോ കൊണ്ട് അഞ്ചു മിനിറ്റ് നിങ്ങളുടെ മന്ത്രി അത് വിളക്കെ അല്ല ഞങ്ങൾക്കെതിരെ ഇല്ല കേട്ടോ പിന്നെ കൂടെ ആദ്യം സ്വഭാവപ്പെടറായ വിജയൻ കൊടുക്കും രണ്ടാമത് ശ്രീ കടകംപള്ളി കൊടുക്കും നിങ്ങളുടെ ഉന്നതന്മാരായിട്ടുള്ള പല നേതാക്കന്മാരും കൊടുക്കും ഞങ്ങൾക്ക് കൊടുക്കായില്ല പിന്നെ സോണിയാഗാന്ധിയെ പലരും കാണും ശ്രീമതി സോണിയാഗാന്ധി എം എ ബേബി കാണും എം എ ബേബി എന്തെങ്കിലും കൊടുത്തിട്ടോ വാങ്ങിച്ചിട്ടോ ആണ് കാണുന്നത് അതുകൊണ്ട് ഇനി എസ് ഐ ടിക്ക് സോണിയാഗാന്ധിക്ക് അതിനകത്ത് പങ്കാളിത്തമുണ്ടെന്ന് മൊഴി കിട്ടിയോ ഇനി അന്വേഷിക്കേ അരൂർ പ്രകാശിന് പങ്കാളിത്തമുണ്ടോ അന്വേഷിക്കേത് ഔദാര്യത്തിനു വേണ്ടി കോൺഗ്രസ് നിൽക്കുന്നു ഒരു കാര്യം ഞങ്ങൾക്ക് ഈ ആരോപണമൊന്നും കേട്ടാൽ പൊള്ളില്ല പക്ഷേ ആരാണ് സ്വർണം ആരപ്പാ എന്ന് എവിടെയെങ്കിലും കേട്ടാൽ ഉടനെ ചെവിക്കകത്ത് ഇടിച്ചതുപോലെ വണ്ട് മൂളതുപോലെ കിളിമാറി ഓടിയല്ലോ കുറെ ആളുകള് അഞ്ചു ദിവസക്കാലം കേസെടുത്തല്ലോ അവസാനം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പോലും പറഞ്ഞല്ലോ നാണക്കേടല്ലേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പാട്ട് പാർട്ടി അതുകൊണ്ട് ഞങ്ങൾക്ക് കേട്ടാൽ നിങ്ങളോട് ബഹുമാനപ്പെട്ട ഓണറബിൾ ഹൈക്കോടതിയുടെ ഇന്നലത്തെ ഉത്തരവ് ആ ഉത്തരവിന്റെ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് പേജുകൾ ഒന്ന് ബഹുമാനപ്പെട്ട നിഷയും ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ അൽകുമാറും വായിക്കണം അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് പേജുകൾ ഇന്നലത്തെ പിന്നെ ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പിന്നെ പകർപ്പിൽ നിന്നും നിങ്ങളുടെ ഒരു പ്രാവശ്യം വായിച്ചാൽ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതി വച്ചിട്ടുണ്ട് എസ് ഐ ടി ഇവിടെ മുതലാണ് വഴിതെറ്റാൻ ശ്രമിച്ചത് എസ് ഐ ടിക്ക് എതിരായിട്ടുള്ള കൃത്യമായ പരാമർശങ്ങൾ എന്തുകൊണ്ട് ചിലരെ അറസ്റ്റ് ചെയ്യുന്നില്ല ആരാണിതിന്റെ പുറകിൽ എന്തുകൊണ്ട് ചില ആളുകളെ പ്രത്യേകം എടുത്ത് ചോദിച്ചുകൊണ്ട് ചോദിക്കുന്നു അവരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തിയിട്ടില്ല ആ ചോദ്യം ചെന്ന് തറയ്ക്കുന്നത് സഖാവേ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രധാന സഖാക്കന്മാർക്കിടയിലേക്കാണ് നിങ്ങളുടെ ദേവസ്വം ബോർഡിലെ പഴയ പിന്നെ മെമ്പർമാരിലേക്കാണ് നിങ്ങളുടെ ദേവസ്വം ബോർഡിലെ യൂണിയൻ നേതാക്കന്മാർക്കെതിരായിട്ടാണ് നിങ്ങൾക്കെതിരായിട്ടാണ് കട്ട സഖാക്കന്മാർക്കെതിരായിട്ടാണ് അത് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ വിഷമം വരാവുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് ആ ഉത്തരവ് വായിച്ചിട്ട് കോൺഗ്രസ് നേരെ കുത്തിക്കേറിയാൽ മതി വാദം കോൺഗ്രസിന്റെ ഭണ്ഡാരി ഒന്നും ചെയ്തിട്ടില്ല നിരപരാധിയാണ് ഗോവർദ്ധൻ നിരപരാധിയാണ് ഞാൻ പറയട്ടെ സാർ ഞാൻ പറയട്ടെ നിരപരാധിയാണ് പിന്നെന്താ സംഭവിച്ചത് കടകംപള്ളി സുരേന്ദ്രൻ ഒരു പറഞ്ഞു ഞാൻ പറയട്ടെ സാർ ദയവായി എന്നോട് ക്ഷമിക്കൂ ബഹുമാനപ്പെട്ട വി ഡി സതീശന്റെ പോലീസ് മനോരമുണ്ട് ഞാൻ പറയട്ടെ ഞാൻ എനിക്ക് അല്ലെ കള്ളം പറഞ്ഞ ഇടപെടും കോൺഗ്രസിന്റെ ആരങ്ങനെ പറഞ്ഞു സാർ ഞാൻ പറയട്ടെ പറയട്ടെ സാർ അങ്ങനെ ഞാൻ പറയട്ടെ സാർ ഈ സ്വർണക്കടത്ത് കേസും കരിവണ്ണൂർ കേസും ഒക്കെ മുക്കിയതുപോലെ ഇ ഡി വന്നാലും സി ബി ഐ വന്നാൽ എന്ത് ഉറപ്പാണുള്ളത് ഇപ്പൊ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിരിക്കുന്നതുകൊണ്ട് വാസവും പത്മവും വേറെ കാലത്തായി അതല്ല ഇത് ഇ ഡിക്ക് സി ബി ഐക്കും കൊടുത്താൽ അമിത്ഷായെ പോയൊന്ന് കാണും അതോടുകൂടി കഴിയും എന്നിട്ട് പറയും അഞ്ചാറോ സീറ്റ് ഞങ്ങൾക്ക് തരാന്ന് പറയും നമുക്കൊന്ന് ഒന്ന് ഐക്യപ്പെടാമെന്ന് വിചാരിക്കും ഇവിടെ എത്ര സ്വർണ്ണം കിടന്ന കേസ് നമ്മൾ എത്ര എണ്ണം കണ്ടു കരിവണ് കേസ് കണ്ടല്ലോ എന്തായി തീർപ്പായിരിക്കും ഈ ചർച്ചയിലുടനീളം കോൺഗ്രസിനെ കുത്തി അടിക്കാനാണ് ബി ജെ പി ശ്രമിച്ചത് കേട്ടോ നിങ്ങളുടെ ഒത്തുതീർപ്പ് ഈ ചർച്ചയിൽ ഉൾപ്പെടെ ഞാൻ കാണുന്നുണ്ട് നിങ്ങൾക്കിപ്പോ എവരെ സംരക്ഷിക്കണം ചാരി സീറ്റ് കിട്ടണം ഞങ്ങൾ വിടില്ല സഹാക്കളെ ഒരൊറ്റ ചേട്ടന്മാരെ നിങ്ങളെ വിടത്തില്ല ഞങ്ങളിത് അവസാനും ശബരിമലയിലെ സ്വർണം കടത്തിക്കൊണ്ട് പോയതാണ് പാർലമെന്റിന് മുന്നിൽ പാട്ടുപാടി പ്രതിഷേധിച്ച കോൺഗ്രസിന്റെ എം പിമാരടക്കം ആവശ്യപ്പെട്ടത് വളരെ നന്ദി ശ്രീ ബി ആർ എം ഷഫീർ ശ്രീ കെ കുമാർ ശ്രീ ഷാജി രാഘവൻ ശ്രീ സുഭാഷ് ബാബു